ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും rasam ഉണ്ടാക്കാനായിട്ട്. എങ്കിൽ പിന്നെ നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്ന രസത്തിനകത്ത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ രസത്തിൻ്റെ ടേസ്റ്റിനൊരു വ്യത്യാസവും ഉണ്ടാവും, നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു സ്പൂൺ അളവ് കുരുമുളകാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഒന്നേകാൽ സ്പൂൺ അളവ് പച്ചമല്ലിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് കൊടുത്തിട്ട് ഇത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാവേ. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് പൊടിച്ചെടുക്കണം. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഒരു മൂന്ന് മിനിറ്റ് എടുക്കുള്ളൂ. ചെറിയ തീയിലിട്ട് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ നല്ല ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരു നാലല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തരിതരിയായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്ക് ഈ രസത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട് പുളിവെള്ളമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒരു ചെറിയ നാരങ്ങാ വലുപ്പത്തിന് പിഴുപുളി എടുത്തിട്ട് ഒന്ന് കുതിർത്ത് നന്നായിട്ടൊന്ന് ഞെരടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ദാ നമ്മൾ ആ പൊടിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കുരുമുളകും മല്ലിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊടിച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ rasam തയ്യാറാക്കുന്നത് ആ പാത്രത്തിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ പിഴുപുളി ഉണ്ടല്ലോ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ ചരുവത്തിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ആ പിഴുപുളി ആ ചരുവത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരുപാട് rasam ഉണ്ടാക്കുന്നില്ല, വളരെ കുറച്ചൊരു മൂന്ന് പേർക്ക് കഴിക്കാൻ പാകത്തിനുള്ളതാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കുറച്ച് പുളിയേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും ഒരു വലിയ തക്കാളിക്ക ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാമേ. ഉപ്പൊക്കെ ആവശ്യത്തിന് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു രസത്തിലേക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ് സാമ്പാർ പൊടി കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് സാമ്പാർ പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതുകൂടി ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ ഈ രസത്തിന് വേറൊരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ടേസ്റ്റ് കേട്ടോ. അഴുക്ക് ടേസ്റ്റൊന്നുമല്ല, നല്ല ടേസ്റ്റ്. പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഞെരടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ നന്നായിട്ട് കൈകൊണ്ടൊന്ന് ഞെരടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് കത്തിച്ച് ഇത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇങ്ങനെ നന്നായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മളിതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. ആ തക്കാളിക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടട്ടെ. അതുവരെ നമുക്കിതൊന്ന് തിളപ്പിക്കാം. ഒരു മൂന്ന് മിനിറ്റ് മതി കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട. ഒന്നുകൂടി ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിനിയും താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കൊച്ചുള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തു. അര ടീസ്പൂൺ അളവിൽ കടുകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അളവിൽ ഉലുവയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവനായിട്ടുള്ള ഉലുവയുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഉലുവ പൊടിയാണ് ഉള്ളതെങ്കിൽ ഈ ഒരു സമയത്തല്ല ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആ സാമ്പാർ പൊടിയും കായപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തല്ലോ, ആ ഒരു സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കുക. അത് ഒരുപാട് വേണ്ട കേട്ടോ, അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. രണ്ട് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചുള്ള കുരുമുളകും മല്ലിയും വെളുത്തുള്ളിയൊക്കെ ചേർത്ത് പൊടിച്ചില്ലേ, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കുറച്ചേറെ ചേർത്ത് കൊടുത്തോ, നല്ലൊരു ടേസ്റ്റും മണമൊക്കെ കിട്ടും നമ്മുടെ ഈ ഒരു രസത്തിന്. നമ്മളിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുമ്പോൾ നല്ലൊരു മണമാണ് കിട്ടുന്നത്. നമ്മൾ ആ ചേർത്ത് കൊടുത്ത കുരുമുളകും വെളുത്തുള്ളിയും മല്ലിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നല്ല ആ ഒരു മണം ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായപ്പോൾ ഒരു പ്രത്യേക മണം തന്നെ കേട്ടോ. ഇതിലേക്കിനി കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് തിളച്ച് നിൽക്കുന്ന നമ്മുടെ ആ തക്കാളിക്കൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രസം ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ ഈസിയാണ്, നല്ല ടേസ്റ്റും കേട്ടോ. ഇതൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ സാമ്പാർ പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കൊണ്ട് നല്ലൊരു പ്രത്യേക രുചി തന്നെയാണ്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളാ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ആകട്ടെ. അതിനുവേണ്ടി ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്കിത് പെട്ടെന്ന് തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തതിന് ശേഷം അടച്ച് വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പത്ത് മിനിറ്റോ ഒരു അഞ്ച് മിനിറ്റോ കഴിഞ്ഞിട്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ രസം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.